ലോക ഭൂപടം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന നീക്കങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കേൾക്കുമ്പോൾ അല്പം അവിശ്വസനീയമായി തോന്നാം. എന്നാൽ ഗ്രീൻലാൻഡ് എന്ന കൂറ്റൻ ദ്വീപിനെ അമേരിക്കയുടെ ഭാഗമാക്കാനും ലോകവ്യാപാരത്തിന്റെ ജീവനാഡിയായ പനാമ കനാൽ തിരിച്ചു പിടിക്കാനുമുള്ള ട്രംപിന്റെ പദ്ധതികൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഒരു സാധാരണ റിയൽ എസ്റ്റേറ്റ് കച്ചവടം പോലെ ട്രംപ് കാണുന്ന ഈ നീക്കങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇത് നൽകുന്ന സൂചനകൾ എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. Welcome to Geojit Spotlight. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. നിലവിൽ ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമാണിത്. 2019-ൽ ആദ്യമായി ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള താൽപ്പര്യം ട്രംപ് പ്രകടിപ്പിച്ചപ്പോൾ ലോകം അതൊരു തമാശയായാണ് കരുതിയത്. എന്നാൽ വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ നടത്തിയ സൈനിക ഇടപെടലിന് പിന്നാലെയാണ് ഗ്രീൻലാൻഡിന് മേലുള്ള മോഹം ട്രംപ് വീണ്ടും പരസ്യമാക്കിയത്. ഗ്രീൻലാൻഡ് വെറുമൊരു മഞ്ഞുദ്വീപല്ല, മറിച്ച് തന്ത്രപ്രധാനമായ സൈനിക വാണിജ്യ കേന്ദ്രമാണെന്ന് അമേരിക്ക കരുതുന്നു. ഇതിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ശീതയുദ്ധകാലം മുതൽ അമേരിക്കയുടെ പ്രധാന സൈനിക താവളമാണ് ഗ്രീൻലാൻഡ്. റഷ്യയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഇവിടുത്തെ പിറ്റുഫിക് സ്പേസ് ബേസ് സഹായിക്കുന്നു. ആഗോളതാപനം മൂലം ആർട്ടിക് മേഖലയിലെ മഞ്ഞുരുകുന്നത് പുതിയ കപ്പൽ പാതകൾ തുറക്കാൻ കാരണമായിട്ടുണ്ട്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഈ പാതകളുടെ നിയന്ത്രണം കൈക്കലാക്കാൻ ചൈനയും റഷ്യയും ശ്രമിക്കുന്നുണ്ട്. ഇത് തടയുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. സ്മാർട്ട് ഫോണുകൾ മുതൽ മിസൈലുകൾ വരെ നിർമ്മിക്കാൻ ആവശ്യമായ അപൂർവ ധാതുക്കളുടെ വൻ ശേഖരം ഗ്രീൻലാൻഡിലുണ്ട്. ഇത് കൈവശപ്പെടുത്താൻ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ട്രംപ് കണക്കുകൂട്ടുന്നു. 200 വർഷം പഴക്കമുള്ള മൺറോ സിദ്ധാന്തം വീണ്ടും നടപ്പിലാക്കാനാണ് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നത്. യുഎസിന് സമീപം മറ്റ് വൻ ശക്തികളുടെ സാന്നിധ്യം അനുവദിക്കില്ലെന്നതാണ് ഈ നയം. ഗ്രീൻലാൻഡ് സ്വന്തമാക്കുന്നതിലൂടെ ആർട്ടിക് മേഖലയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും തടയിടാം. ആവശ്യമെങ്കിൽ സൈനിക നീക്കത്തിനും മടിക്കില്ലെന്ന സൂചനയും ട്രംപ് നൽകുന്നുണ്ട്. അമേരിക്കയുടെ ഈ അധിനിവേശ മോഹത്തിനെതിരെ ഡെൻമാർക്കും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്നും അവിടുത്തെ ജനങ്ങളാണ് അവരുടെ ഭാവി തീരുമാനിക്കേണ്ടതെന്നും ഡാനിഷ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ഇത്തരമൊരു നീക്കത്തിന് മുതിർന്നാൽ അത് നാറ്റോ സഖ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളും ഡെൻമാർക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലനിൽക്കുന്ന സുരക്ഷാ കരാറുകളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ നീക്കം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് പടർത്തുന്നത്. ഗ്രീൻലാൻഡിൽ ധാതുശേഖരമുണ്ടെങ്കിലും അവ ഖനനം ചെയ്തെടുക്കുക എളുപ്പമല്ലെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ചൈനയിലും ഓസ്ട്രേലിയയിലുമുള്ള ഖനികളെ അപേക്ഷിച്ച് ഗ്രീൻലാൻഡിലെ ധാതുക്കളുടെ ഗുണനിലവാരം കുറവാണെന്നും അവർ പറയുന്നു. എങ്കിലും തന്റെ അമേരിക്ക ഫസ്റ്റ് അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന ട്രംപ് വരും ദിവസങ്ങളിൽ ഗ്രീൻലാൻഡ് വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിൽ ഒന്നായ പനാമ കനാലിനുമേൽ അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയതും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പുതിയ പോർമുഖം തുറക്കുകയാണ്. പനാമ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക തിരിച്ചുപിടിക്കുമെന്നും ഇതിനായി സൈനിക നടപടികൾക്കും മടിക്കില്ലെന്നുമുള്ള സൂചനകളാണ് ട്രംപ് നൽകുന്നത്. കനാൽ മേഖലയിൽ ചൈന ആധിപത്യം സ്ഥാപിച്ചുവെന്നും ഇത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നുമാണ് ട്രംപിന്റെ ആരോപണം. 1999-ൽ പനാമയ്ക്ക് കൈമാറിയ കനാലിന്റെ നിഷ്പക്ഷത ലംഘിക്കപ്പെട്ടുവെന്ന് ട്രംപ് വാദിക്കുന്നു. എന്നാൽ പനാമ സർക്കാർ ഈ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കനാൽ പനാമയുടേതാണ്, അത് പനാമയുടേതായി തന്നെ തുടരുമെന്ന് പനാമ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനീസ് സൈന്യം കനാൽ മേഖലയിലുണ്ടെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കും തെളിവുകളില്ലെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സുരക്ഷയിൽ പനാമ കനാലിന് വലിയ സ്ഥാനമാണുള്ളത്. അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന 82 കിലോമീറ്റർ നീളമുള്ള ഈ കനാൽ വഴി കപ്പലുകൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ ലാഭിക്കാം. കനാലിലൂടെ കടന്നുപോകുന്ന ചരക്കുകളിൽ മൂന്നിൽ രണ്ടും അമേരിക്കയിലേക്കോ അവിടെ നിന്നുള്ളതോ ആണ്. കനാൽ നിർമ്മാണത്തിനായി അമേരിക്ക വലിയ തുകയും ചെലവഴിച്ചിട്ടുണ്ട്. കനാലിന്റെ നിയന്ത്രണം ചൈനീസ് കമ്പനികൾക്കാണെന്നാണ് ട്രംപിന്റെ പ്രധാന പരാതി. കനാലിന്റെ പ്രവേശന കവാടങ്ങളിലെ തുറമുഖങ്ങൾ നിയന്ത്രിക്കുന്നത് ഹോങ്കോങ് ആസ്ഥാനമായുള്ള CK Hutchison എന്ന കമ്പനിയാണ്. ഈ കമ്പനിക്ക് ചൈനീസ് സർക്കാരുമായി ബന്ധമുണ്ടെന്ന് ട്രംപ് ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ 99% ജീവനക്കാരും പനാമക്കാരാണെന്നും ചൈനീസ് സർക്കാരുമായി സാമ്പത്തിക ബന്ധമില്ലെന്നുമാണ് കമ്പനിയുടെ വിശദീകരണം. കനാലിലൂടെയുള്ള യാത്രയ്ക്ക് പനാമ ഈടാക്കുന്ന ഉയർന്ന തുകയെയും ട്രംപ് വിമർശിച്ചിട്ടുണ്ട്. അമേരിക്കൻ കപ്പലുകളിൽ നിന്ന്, പ്രത്യേകിച്ച് യുദ്ധക്കപ്പലുകളിൽ നിന്ന് അമിത തുക ഈടാക്കുന്നുവെന്നാണ് പരാതി. പലപ്പോഴും ഒരു കപ്പലിന് കടന്നുപോകാൻ $4 ബില്യൺ, ഏകദേശം 36 കോടി രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കനാലിലെ ജലനിരപ്പ് താഴ്ന്നപ്പോൾ ഏർപ്പെടുത്തിയ അധിക നിയന്ത്രണങ്ങളും ചരക്ക് നീക്കത്തെ ബാധിച്ചിരുന്നു. കനാൽ മേഖലയിൽ സൈനിക വിന്യാസത്തിന് ട്രംപ് തുനിഞ്ഞാൽ അത് വലിയൊരു അന്താരാഷ്ട്ര പ്രതിസന്ധിക്ക് വഴിമാറും. അമേരിക്കയുടെ ഈ അയൽരാജ്യ അധിനിവേശ തന്ത്രം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ഒന്നടങ്കം ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ ഈ വിപുലീകരണ നയം ലോകത്തെ എങ്ങനെ ബാധിക്കും? ഡെൻമാർക്കും പനാമയും US നീക്കങ്ങളെ എതിർക്കുകയാണ്. ഇത് യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ബന്ധം വഷളാക്കും. ഡെൻമാർക്കിന് മേൽ ട്രംപ് താരിഫുകൾ ഏർപ്പെടുത്തിയാൽ അത് ലോക വ്യാപാരത്തെ തകിടം മറിക്കും. പനാമ കനാൽ അമേരിക്ക പിടിച്ചെടുത്താൽ മറ്റ് രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് ഉയർന്ന നിരക്ക് നൽകേണ്ടി വന്നേക്കാം. ഇത് ക്രൂഡ് ഓയിൽ, ഗ്യാസ്, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വില വർദ്ധിക്കാൻ കാരണമാകും. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യയിലേക്കുള്ള ഇന്ധന ഇറക്കുമതിയുടെ വലിയൊരു ഭാഗം പനാമ കനാൽ വഴി അല്ലെങ്കിലും ആഗോള വിപണിയിലെ വിലക്കയറ്റം ഇന്ത്യയെയും ബാധിക്കും. ചൈനയുടെ അപൂർവ ധാതു വിപണിയിലെ കുത്തക തകർന്നാൽ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് ഇത്തരം ധാതുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ ഇലക്ട്രിക് വാഹന വിപ്ലവത്തിന് കരുത്തേകും.
ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കങ്ങൾ വെറുമൊരു ഭൂമി ഇടപാടല്ല, മറിച്ച് വരാനിരിക്കുന്ന ദശകങ്ങളിൽ ലോകം ആര് ഭരിക്കണം എന്നതിന്റെ തീരുമാനമാണ്. ഗ്രീൻലാൻഡിലെ സമ്പത്തും പനാമ കനാലിലെ വ്യാപാര നിയന്ത്രണവും അമേരിക്കയുടെ കൈകളിൽ എത്തുകയാണെങ്കിൽ അത് ചൈനയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ തിരിച്ചടിയാകും. എങ്കിലും മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള ഈ കടന്നുകയറ്റം യുദ്ധങ്ങളിലേക്കോ വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്കോ ലോകത്തെ നയിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. Thanks for watching.